ഹേ ഓൾ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാത്രി വെറുതെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങി നോക്കുമ്പോൾ ഭയങ്കര ബ്ലോക്ക്, ഒടുക്കത്തെ ബ്ലോക്ക് അങ്ങാടിപ്പുറമാണ് കേട്ടോ. അപ്പോൾ ബ്ലോക്കിൻ്റെ കാരണം എന്താ, 2 ദിവസം മുമ്പ് UDFന് ഭയങ്കര വിജയം ഉണ്ടായില്ലേ, അത് അതിൻ്റെ പൊട്ടിത്തെറിയും പടക്കം പൊട്ടിക്കലൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഭയങ്കര ബ്ലോക്ക് ചെയ്തിട്ടാണ് അവർ എന്താണ് ഇത് നടത്തുന്നത്. വണ്ടികളൊക്കെ കുറേ അറ്റം മുതൽ ബ്ലോക്കായി നിൽക്കൽ തുടങ്ങിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ ബ്ലോക്കൊന്നൊക്കെ കഴിഞ്ഞ് കുറച്ച് അപ്പുറം എത്തിയപ്പോൾ വീണ്ടും ബ്ലോക്ക്. ഇവിടെ പ്രകടനമാണ്, ആഘോഷ പ്രകടനം. അങ്ങനെ ഇത് കഴിഞ്ഞ് പോവാതെ ഞങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റൂല. അപ്പം അങ്ങനെ അത് കണ്ട് കുറച്ച് നേരം നിന്ന് കുട്ടികളും വലിയവരും ഒക്കെ ഒരേപോലെ അർമാദിക്കുണ്ട് വിജയം. അങ്ങനെ അവരവരെ വിജയം അർമാദിക്കട്ടെ, നമുക്ക് നമ്മളെ കാര്യം നടത്തണ്ടേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം തൊട്ടപ്പുറത്തുള്ള ഫാൻസി പോയി എനിക്ക് ലാഷസ് വാങ്ങാണ്ടായിരുന്നു. പിന്നെ പോയത് അറ്റ്ലസ് കാട്ടോ. അറ്റ്ലസ്ക്ക് വെറുതെ പോയതാണ്, എന്താണ് അവിടുത്തെ കളക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതാണ്. അറ്റ്ലസ് പെരിന്തൽമണ്ണുള്ള ഒരു ഷോപ്പാണ്. അവിടെ അപ്പോൾ അവർ പറയണത് 99 മുതൽ ആണ് അവിടെ സ്റ്റാർട്ടിങ്. 999 വരെയാണ് അവിടുത്തെ എല്ലാ സാധനത്തിനും റേറ്റ് എന്നാണ് പറയണത്. ഇവിടെ എന്തോ മെഗാമേള എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് ഫ്രീ ആണോ അതോ വല്ല നറുക്കെടുപ്പാണോ എന്നറിയില്ല. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഇങ്ങനത്തെ കുറച്ച് വെസ്റ്റേൺ ടൈപ്പ് ഷർട്ട് ടോപ്പുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 549 അങ്ങനെയൊക്കെയാണ് വരുന്നത്. കുഴപ്പമില്ല എന്ന് പറയാം, ഓക്കെ ഓക്കെ സാധനങ്ങളാണ്. റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് അടിപൊളി പ്രൊഡക്റ്റ് ഒന്നുമില്ല. ആ റേറ്റിനനുസരിച്ചിട്ട് ഉള്ളതുണ്ടോ വെച്ചാൽ ഉണ്ട്, ഇല്ലേ വെച്ചാൽ ഇല്ല. അങ്ങനത്തെ ഇതൊന്നും പിന്നെ ഇപ്പോൾ ഒരു ട്രെൻഡി ഡ്രസ്സസ് കുറവാണ്. ഒക്കെ ഒരു കാഷ്വൽ ഒരു ടോപ്സ് ഉണ്ട്. കുറച്ച് റേറ്റ് ഉണ്ട്, അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. 600 രൂപ ഒക്കെ ഉണ്ട്. 600 രൂപക്ക് ടോപ്പ് ഇപ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ മേടിക്കാൻ കിട്ടും. ഇതൊക്കെ 500-ൻ്റെ ടോപ്സാട്ടോ. കാരണം അത്ര വലിയ ഭംഗിയും കാര്യങ്ങളൊന്നുമില്ല. 500-ൻ്റെ ടോപ്സ് നമുക്ക് ഇതിക്കും നല്ല അടിപൊളി ടോപ്സ് നമുക്ക് മീഷോ തന്നെ ഇപ്പോൾ കിട്ടും. മീഷോന് അടിപൊളി കളക്ഷൻസ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാലും ഈ ടോപ്സ് നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. ബാക്കിയുള്ള മെറ്റീരിയലൊന്നും പോരായിരുന്നു. ഇത് നല്ല മെറ്റീരിയലാണ്. ഇത് കുറച്ച് എന്താ ഒരു 30 എബോവ് ഉള്ള ആൾക്കാർക്കൊക്കെ കാഷ്വൽ യൂസിനൊക്കെ പറ്റിയ ടോപ്സാണ്. നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുർത്തീസാട്ടോ. മെറ്റേണിറ്റി അതേപോലെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സസ്സാണ്. ഇത് നല്ല ഡ്രസ്സസ്സാട്ടോ. ഇത് ഇഷ്ടമായി. ഇഷ്ടമായി മീൻസ് അങ്ങനത്തെ കുറച്ച് ഫീഡിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണ്. രണ്ട് ഭാഗത്ത് സിബൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ഷോർട്ടായിട്ടുള്ള ഡ്രസ്സുകളാണ്. ഇതിനും ആ സെയിം 600 500 ആ റേറ്റാണ് വരുന്നത്. അങ്ങനെ അത് കുറച്ച് നേരം നോക്കി. പിന്നെ ഇങ്ങനത്തെ ഒരു ടോപ്സാണ് വരുന്നത്. ഇതൊക്കെ ചുരിദാറാണോ വെച്ചാൽ എന്നാൽ ടോപ്പ് മാത്രം, പാൻറ്റും ഷോളൊന്നുമില്ല. പിന്നെ മുകൾക്ക് വരുമ്പോൾ സാരി കളക്ഷൻസ് കണ്ടു. ഈ സാരിക്ക് റേറ്റ് വരുന്നത് ഇതേപോലെ 869, 999 അങ്ങനെയൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഈ സാരിയുടെ മെറ്റീരിയൽ, സാരിനെ കുറിച്ച് എനിക്ക് മെറ്റീരിയൽ വൈസ് അറിയൂല, റേറ്റിനുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ അറിയൂല. ഇതവിടെ എന്തിനോ വേണ്ടി ഇങ്ങനെ സാധനം കൊടുത്ത് നിർത്തിച്ചുകൊണ്ടു ഇതാര് വാങ്ങാനാണെന്നറിയില്ല. കാരണം കണ്ടിട്ട് കുറച്ച് അട്രാക്റ്റീവ് കളേഴ്സ് ഇങ്ങനെ ഡമ്മിക്ക് വെക്കാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞേ. നല്ല സ്കേർട്ടുകളുണ്ട് കേട്ടോ. സ്കേർട്ടിന് റേറ്റ് കുറവുണ്ട്. ഇങ്ങനത്തെ സ്കേർട്ട്, പലാസോസ്, ഇന്ന അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ നല്ല അഫോർഡബിൾ ആയിട്ടാണ്. ടോപ്സ് എടുക്കണമെങ്കിൽ നല്ലത് ഇങ്ങനത്തത് നമുക്ക് രണ്ട് മൂന്നെണ്ണം കോംബോ ആയിട്ടൊക്കെ വാങ്ങാനാണെങ്കിൽ നല്ല ലാഭമാണ്. പലാസോ, സ്കേർട്ട് അങ്ങനത്തേന് കുറേ കളക്ഷൻസ് ഉണ്ട് റേറ്റ് കുറവിൽ. 129-ന് പലാസോസ് ഉണ്ട്. ഡെയിലി യൂസിന് പറ്റിയ പല പല കളറിലെ മഴവില്ലാണ്, കുറേ കളേഴ്സ് ഉണ്ട് പലാസോസ്. ഞാൻ അതിൽ നിന്നൊരു 3 പലാസോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. 129 രൂപ ഉള്ളൂ ഈ പലാസോക്ക് വരുന്നത്. ആ പ്ലീറ്റഡ് പലാസോക്ക് റേറ്റ് ഉണ്ട്, 149 റേറ്റ്. ഇങ്ങനത്തെ കോട്ടൺ മെറ്റീരിയലിന്, കോട്ടണും പിന്നെ പ്ലീറ്റും തമ്മിലുള്ള വ്യത്യാസം, കോട്ടൺ പെട്ടെന്ന് കീറും, മറ്റേത് കുറേ കാലം നിൽക്കും. ഇത് കുറച്ച് ഗിൽട്ടറൊക്കെ വരുന്ന ആർഭാടം കൂടിപ്പോയി, അതൊന്നും പിന്നെ നമുക്ക് വേണ്ട. നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ ഇത്ര ആർഭാടം മതി. അങ്ങനെ ഇത്ര കുറേ ഇതാ പുള്ളി പുള്ളി പലാസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സ്കേർട്ടാണ് ഈ പ്ലീറ്റഡ്. ഇത് കുറച്ച് മുമ്പ് നല്ല ട്രെൻഡിങ് ആയിരുന്നു, ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, ഇപ്പോൾ ഔട്ട് ഓഫ് ട്രെൻഡായി. ഇത് 349-ന് കുട്ടികളെ ഷോർട്സാണ്. കുറച്ച് ക്വാളിറ്റിയുള്ള ഷോർട്സാണ് തോന്നുന്നുണ്ട് ഇവിടെ. നല്ല ക്വാളിറ്റി എന്നല്ല പറഞ്ഞു. 349-ന് ഇവിടുത്തെ ക്വാളിറ്റി ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു സാരിക്ക് 649 ഉള്ളത്. പിന്നെ പാൻറ്റ്, പിന്നെ അതേപോലെ ബെൽറ്റ് 100 റുപ്പീസിന് നല്ല ഫാൻസി ബെൽറ്റാണ്, ഗേൾസിനും ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റിയ. അത് നല്ലൊരു അഫോർഡബിളായി തോന്നി. നല്ല ബെൽറ്റ് പല കളേഴ്സിൽ വരുന്നുണ്ട്. ഇതൊക്കെ എന്താ, അതെന്താ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സാധനമാണ് തോന്നുന്നുണ്ട്. ഇത് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ സെക്ഷനാണ്. കുറേ മെറ്റീരിയൽസ് അപ്പുറത്തുണ്ട് തോന്നുന്നുണ്ട്. ഇത് 249-ന് ടീഷർട്ട്സ് ഉണ്ട് കേട്ടോ. ജെൻസിന് പറ്റിയ ടീഷർട്ട്സാണ്. റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരു ഏരിയ. ഞാൻ അങ്ങോട്ട് പോയില്ല, കാരണം അവിടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ വേറെ ഇങ്ങനത്തെ പലാസൊക്കെ എടുക്കാൻ വേണ്ടി പോയതല്ല, അപ്പം അങ്ങോട്ട് കയറിയില്ല. ടീഷർട്ടൊന്നും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ. ക്വാളിറ്റിക്കൊക്കെ നല്ല കുറവാണ്. ആ റേറ്റിനനുസരിച്ചുള്ള ചത്ത സാധനങ്ങൾ തന്നെ ഉള്ളൂ ഇവിടെ ഉള്ളത്. അത്ര വലിയ അടിപൊളി കളക്ഷൻസ് ഒന്നുമില്ല. പിന്നെ ചിലത് കൊള്ളാം, നമ്മൾ നല്ലോണം തപ്പി തിരഞ്ഞാൽ ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ കിട്ടൂല. അല്ലെങ്കിൽ നമ്മൾ ഈ റേറ്റിന് 300 രൂപക്കൊന്നും ഈ green T shirt, olive green T shirt നല്ലതാട്ടോ, നല്ല മെറ്റീരിയലാണ്. ഇപ്പോൾ എടുത്ത് നോക്കണ പിങ്കൊക്കെ കുഴപ്പമില്ല. അതിൽ കുറേ ഉള്ളതിൽ രണ്ട് മൂന്നെണ്ണം നല്ലതേക്കാരം, ബാക്കിയൊക്കെ പോക്കേക്കാരം. അബായാസ് 1000 രൂപയുടെ അബായാസാണ്. അബായാസ് ഉള്ളിലൊക്കെ നല്ലതുണ്ട്, പുറത്ത് കാണാനൊന്നും വലിയ രസമില്ല. പിന്നെ പോണത് ജെൻസിൻ്റെ സെക്ഷനിലേക്കാട്ടോ. ജെൻസിൻ്റെതിൽ ടീഷർട്ടൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേ അതിന് റേറ്റും ഉണ്ട്, 800 900 അങ്ങനെ റേറ്റിനുണ്ട്. അതിപ്പോൾ ഇവിടുന്ന് എടുക്കണമെന്നില്ലല്ലോ, അപ്പോൾ എല്ലായിടത്തും ഇതേയൊക്കെ പോലെ തന്നെ റേറ്റ് ഉണ്ടല്ലോ. പിന്നെ 299-ന് ഇങ്ങനത്തെ ടീഷർട്ട്സ് ഉണ്ട്, അത് കുഴപ്പമില്ല, പക്ഷെ മെറ്റീരിയൽ പോരാ. അതേപോലെ തന്നെ ഫുൾ സ്ലീവ്, 5 സ്ലീവ് ജെൻസിന് കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഷർട്ടിലും ടീഷർട്ടിലും പാൻസിലും വരുന്നുണ്ട്. അതേപോലെ കിഡ്സിനും വരുന്നുണ്ട്. കിഡ്സ് സെക്ഷൻ മുകളിലാണ്, അങ്ങോട്ട് പോയിട്ടില്ല. ഈ പാൻസൊക്കെ കുഴപ്പമില്ല. എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് മെറ്റീരിയൽ ക്വാളിറ്റി നോക്കാൻ അറിയൂല, അതാണ് ഞാൻ പിന്നെ വല്ലാതെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാത്തത്. ഞാൻ പിന്നെ അവിടുന്ന് പോന്നിട്ട് പിന്നെ കിഡ്സ് സെക്ഷനിലേക്കാണ് നിൽക്കുന്നത്. 3 പീസുകൾ ഇവിടെ നിൽക്കണം കേട്ടോ. 3 ആ സൈസിലുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഡ്രസ്സ് അവിടെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നല്ല സ്കേർട്ടുകളുണ്ട് കേട്ടോ, അല്ല ഫ്രോക്ക് ഉണ്ട്, പാർട്ടി ഫ്രോക്കുകൾ 900 രൂപയുടെ. 900 രൂപക്കൊക്കെ എല്ലായിടത്തുനിന്നും അതേപോലത്തെ ഫ്രോക്ക് കിട്ടും. ഇവിടെ മാത്രമല്ല, ഇവരുടെ ഒരു മാർക്കറ്റിംഗ് ആയിട്ടുള്ള വേർഡാണ് ജസ്റ്റ്. ഈ ജസ്റ്റ് എന്നുള്ള വാക്കുകൊണ്ട് ഇവർ നല്ല ഇതുണ്ടാക്കുന്നുണ്ട്. ജസ്റ്റ് 889, ജസ്റ്റ് 999. കാരണം ആ റേറ്റിന് തന്നെ പലയിടത്തുനിന്നും എല്ലാ ഷോപ്പിൽ നിന്നും ഉടുപ്പ് നമുക്ക് കിട്ടും, ഫ്രോക്ക് കിട്ടും. പിന്നെ ഈ ഫ്രോക്കിനൊക്കെ കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഫ്രണ്ടിൽ തൂക്കിയിട്ട ഫ്രോക്കിനാണ് കാണാൻ കുറച്ച് ഭംഗി തോന്നിയത്. പിന്നെ അങ്ങനത്തെ ടോപ്സ് ഉണ്ട്, അവർക്ക് പാൻറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പ് ഉണ്ട്. അതൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ കുറേ കാലം ഇങ്ങനത്തെ ജീനൊക്കെ ഇടാൻ പറ്റിയ നല്ല നല്ല ടോപ്സ് ഉണ്ട്. ഫ്രോക്ക് വലിയ മെച്ചം തോന്നിയില്ല, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ട്. പിന്നെ ഈ ടോപ്സിനായാലും നല്ല റേറ്റ് ഉണ്ട്. ഇവിടെ വമ്പൻ വിലക്കുറവെന്ന് പറഞ്ഞിട്ട് അവരുടെ ആഡ് കണ്ടാൽ നമുക്ക് തോന്നും ഇവിടെ ഭയങ്കര വിലക്കുറവാണ്. പക്ഷേ അത്യാവശ്യം ഒരു വിലക്കുറവും ഇല്ല കേട്ടോ. നല്ല സാധനത്തിന് നല്ല റേറ്റ് ഉണ്ട്. എന്നാൽ വിലക്കുറവുള്ള സാധനങ്ങൾ പറ്റ പോക്ക് സാധനങ്ങളേക്കാരം എന്താ ആൾക്കാരെ പറ്റിക്കാൻ തോന്നും ചിലപ്പോൾ. 179 രൂപക്ക് ഇത് കുട്ടികളെ പാൻസാണ്, പല കളറുള്ള പാൻസ് വരുന്നുണ്ട്. പിന്നെ ബോയ്സിൻ്റെ പാൻറ്റ് വരുന്നുണ്ട്, കുട്ടികൾക്കുള്ള ഷോർട്സ് വരുന്നുണ്ട്. ആ ഷോർട്സിനൊക്കെ മിനിമം സാധാ പോലത്തെ റേറ്റ് തന്നെയാണ്, കുറവെന്ന് പറയാനുമില്ല കൂടുതൽ പറയാനുമില്ല. പാൻറ്റുകളിൽ കുറേ കളക്ഷൻ വരുന്നുണ്ട്. ഈ ഭാഗത്തൊന്നും ആളില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര തീരെ കസ്റ്റമേഴ്സ് കുറവാണ്. ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, ആൾക്കാരെ കൊണ്ട് നിൽക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർ പ്രൈസ് കൂട്ടിയിട്ടും സാധനത്തിൻ്റെ ക്വാളിറ്റി കുറച്ചിട്ടും തോന്നുന്നുണ്ട്. ആൾക്കാരൊക്കെ വളരെ കമ്മിയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും കിഡ്സിൻ്റെ സെക്ഷൻ ഉള്ളിലേക്ക് പോയി നോക്കുമ്പോൾ കുറച്ചൊക്കെ നല്ല നല്ല കളക്ഷൻസ് കാണാനുണ്ട്. ഈ പിങ്ക് കളർ ഡ്രസ്സൊക്കെ അത്യാവശ്യം രസമുള്ള ഡ്രസ്സാണ് കേട്ടോ. കുറച്ച് നല്ല മെറ്റീരിയലും ഡെയിലി യൂസിനും അങ്ങനെയൊക്കെ പറ്റിയ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ്. അങ്ങനെ ഈ ഭാഗത്തുള്ളത് നല്ല ഭംഗിയുണ്ട്. ഈ അടിയത്തതൊക്കെ ആ ബ്ലൂ ഒക്കെ നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഡ്രസ്സുകളാട്ടോ അതൊക്കെ. അങ്ങനെ ഇത് 599 രൂപക്കുള്ള വേറെ കുറച്ചും കൂടി വലിയ കുട്ടികൾക്കുള്ളൊരു എബോവ് 5 ഇയേഴ്സിൻ്റെ മുകളിലുള്ള കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സും പാൻസും മറ്റേ ചെറിയ കുട്ടികൾക്കായിരുന്നു. ഇത് കുറച്ചും കൂടി വലിയ കുട്ടികൾക്കുള്ള ഡ്രസ്സിൻ്റെ സെലക്ഷനാട്ടോ. പാൻസ് 349-ന്, 329-ന് ജീൻസ്, അതേപോലെ. അങ്ങനെ ആൺകുട്ടികളുടെ സെക്ഷനിൽ പിന്നെയും പെൺകുട്ടികളെ കുറച്ച് ടോപ്സ് തൂക്കിയിട്ട് കണ്ടിട്ടു. അത് ആരെങ്കിലും മറന്ന് കൊണ്ടുവന്ന് വെച്ചാന്നാവോ. അങ്ങനെ നല്ല ടീഷർട്ടും കാര്യങ്ങളൊക്കെ പിന്നെയും കണ്ടു. എനിക്ക് കുട്ടികളുടെ ഡ്രസ്സ്, ജെൻസിൻ്റെ ഡ്രസ്സിൽ ഞാൻ കുറച്ച് നേരം നിൽക്കുകയല്ല. പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കണ കാരണം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടോട്ടെ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെ കുറിച്ചിട്ട് അറിയൂല. അനിയത്തികളുള്ളത് അവർ പെൺകുട്ടികളാണ്. പിന്നെയും പെൺകുട്ടികളുടെ ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് പിന്നെയും കുറച്ച് നോളജ് ഉള്ളത്. ബോയ്സിൻ്റെ ചെറിയ ആൺകുട്ടികളതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. അവർക്ക് സ്റ്റൈൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. രണ്ട് അനിയത്തികളായതുകൊണ്ട് അവർക്ക് ഗേൾസിൻ്റെ ഡ്രസ്സിനെ കുറിച്ചിട്ടേ ആകെ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ അവിടുന്ന് എസ്കേപ്പായിട്ട് വീണ്ടും ഗേൾസിൻ്റെ സെക്ഷനിലോട്ട് പിന്നെ പോയി. പിന്നെ അതിൻ്റെ ഇടയിലും കുറേ ബോയ്സിൻ്റെ സെക്ഷൻ കണ്ടു. പിന്നെ ഇതൊക്കെ കുറേ ഷോർട്സുകൾ, ഇന്നർ കുട്ടികൾക്കുള്ള ഇന്നർ വെയേഴ്സ്, ഇതൊന്നും കഴിവതും നമ്മൾ വാങ്ങാതിരിക്കുക. കാരണം ഇന്നർ വെയേഴ്സൊക്കെ ഇത്ര റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അത് എടുക്കാൻ വേണ്ടിയുള്ള വീഡിയോ അല്ല, എടുക്കണ്ട എന്ന് പറയാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. കാരണം ഭയങ്കര പൊടി പിടിച്ച സ്മെല്ലായിരുന്നു, ഭയങ്കര പൊടി പിടിച്ച സ്മെല്ലായിരുന്നു. ഇങ്ങനത്തെ ഒക്കെ നമ്മൾ കുട്ടികൾക്ക് ഇന്നർ വെയേഴ്സായിട്ട് യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് അവിടെ ഇറിറ്റേഷൻസും വരാൻ ചാൻസ് ഉണ്ട്. ഇത് ആൾക്കാർ നിലത്തിട്ടിട്ടും കയ്യിൽ പിടിച്ചിട്ടും ആകെ ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഇങ്ങനത്തെ ഉടുപ്പൊക്കെ വാങ്ങി വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും ഇന്നർ വെയേഴ്സൊന്നും 29 രൂപക്കും 19 രൂപക്കും 50 രൂപക്കൊന്നും കിട്ടുന്നത് വാങ്ങിയിട്ട് യൂസ് ചെയ്യരുത്. വലിയവരാണേലും ചെറിയവരാണേലും ഒന്നും യൂസ് ചെയ്യരുത്. കാരണം നമ്മളെ പ്രൈവറ്റ് പാർട്സിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ കുറച്ചൊക്കെ ക്വാളിറ്റി ഉള്ളതായിരിക്കണം. കാരണം പറ്റ റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ കുട്ടികൾക്കായാലും നമ്മളായാലും യൂസ് ചെയ്യരുത്. ഇങ്ങനെ ഒന്ന് റേറ്റ് കുറവിൽ കിട്ടുമ്പോൾ നമ്മൾ നല്ല ലാഭമാണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ മേടിക്കണത് നമുക്ക് ഭയങ്കര പിന്നെ നമുക്ക് അവിടെ ഇൻഫെക്ഷനായിട്ട് നമ്മൾ വേറെ പൈസ ചിലവാക്കേണ്ടി വരും. പക്ഷെ നമ്മളത് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ അറ്റ്ലസിലെ കുറേ കുറ്റം കുറവൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പതുക്കെ തിരിച്ച് പോരാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ പോരുന്ന വഴിയിൽ പിന്നെ ഓരോന്ന് കാണുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യും. അധികം ബോയ്സിൻ്റെ ജേഴ്സി, ടീഷർട്ട്, അങ്ങനെ കംഫർട്ടായി ഡെയിലി യൂസിന് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഗേൾസിൻ്റെ ബോയ്സിൻ്റെ അറിയില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, 19 രൂപക്കുള്ള ഷോർട്സ് കാണാനൊക്കെ രസമുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ആരും വാങ്ങി യൂസ് ചെയ്യരുത്, കാരണം ഇതൊന്നും നല്ലതല്ല. നല്ല കളർഫുള്ളായിരിക്കണം, കുട്ടികൾക്ക് ഇട്ടാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. കുറച്ച് ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ നോക്കുക, ഇന്നർ വെയർസൊക്കെ. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്ത് നോക്കി.
പിന്നെ ഷോക്സിൻ്റെ പേഴ്സ് കണ്ടു. അതൊക്കെ പിന്നെ യൂസ് ചെയ്യാം. ഷോക്സൊക്കെ നമ്മൾ കാലിലൊക്കെ ഇടുന്നതല്ലേ, അതൊക്കെ പിന്നെ നമുക്ക് ഡെയിലി എന്നും വേണ്ടവർക്കൊക്കെ യൂസ് ചെയ്യാൻ. റേറ്റ് നോക്കിയിട്ടൊന്നും കാര്യമില്ല. 49 രൂപക്കാണ് ഷോക്സിൻ്റെ പേഴ്സ് വരുന്നത്. അതും പിന്നെയും കുഴപ്പമില്ല, പാക്ക്ഡായിട്ടാണ് വരുന്നത്. മറ്റേതൊക്കെ അങ്ങനെ ഇട്ടിക്ക, റോ ആയിട്ട് ഇട്ടിക്ക, അതാണ് പിന്നെ പേടി. ഇതൊരു നെഗറ്റീവായിട്ട് പറയണ ഒരു വീഡിയോ അല്ല, ഞാൻ കുറച്ച് ഐറ്റംസ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ, യൂസ്ഫുള്ളായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.